ഓം നമഃ ശിവായ. രാമായണവും മഹാഭാരതവും നമ്മുടെ ഇതിഹാസങ്ങളാണ്. നമ്മുടെ തലമുറകൾ, പുതിയ തലമുറ കുറഞ്ഞ പക്ഷം നമ്മുടെ സംസ്കാരത്തെ മനസ്സിലാക്കാൻ പഠിച്ചിരിക്കേണ്ട രണ്ട് മഹാഗ്രന്ഥങ്ങളാണ്. പുസ്തക വായന എന്നുള്ള ശീലമുള്ളവർക്ക് തീർച്ചയായിട്ടും അതിൻ്റെ പൂർണ്ണ രൂപത്തിൽ തന്നെ ഇന്ന് ഗദ്യരൂപത്തിലോ പദ്യരൂപത്തിലോ നമുക്ക് മലയാളത്തിൽ തന്നെ വായിക്കാൻ കിട്ടും, എല്ലാ ഭാഷയിലും വായിക്കാൻ കിട്ടുന്നുണ്ട്. അത് പൂർണ്ണ രൂപത്തിൽ നമ്മൾ വായിച്ച് മനസ്സിലാക്കണം. അതിൻ്റെ സംഗ്രഹം വായിച്ചാൽ പോരാ, ചിത്രകഥ കണ്ടാൽ പോരാ, സിനിമ കണ്ടാൽ പോരാ. നമ്മളങ്ങനെ വായിച്ച് തന്നെ മനസ്സിലാക്കുമ്പോഴേ നമുക്കതിനെ കൂടുതൽ ശരിയായിട്ട് മനസ്സിലാക്കാൻ, ആസ്വദിക്കാനും സാധിക്കുകയുള്ളൂ. അപ്പോൾ മാത്രമാണ് നമ്മുടെ സംസ്കാരത്തിൻ്റെ ഭാഗമായിട്ടത് മാറുന്നത്. അപ്പോൾ ആ വായന നമ്മളെ ആകർഷിക്കുന്ന രണ്ട് മൂന്ന് ഘടകങ്ങളുണ്ട്. ഈ രണ്ട് ഇതിഹാസ ഗ്രന്ഥങ്ങളെയും പൊതുവായിട്ട് ഒരു ഘടകം നമുക്ക് കാണാൻ സാധിക്കുന്നത് രാമായണത്തിലെ കഥാനായകൻ ശ്രീരാമചന്ദ്രനാണ്. ആ ശ്രീരാമൻ്റെ കഥ, അദ്ദേഹം വളരെ കാലം രാജ്യം ഭരിച്ചു. പക്ഷേ ആ രാജ്യം ഭരിച്ചതിനെക്കുറിച്ചൊന്നും രാമായണത്തിൽ വലുതായിട്ടൊന്നും വർണ്ണിച്ചിട്ടില്ല, വിവരിച്ചിട്ടില്ല. അതിൽ വിവരിച്ചിരിക്കുന്ന വലിയൊരു ഭൂരിഭാഗം വിവരിച്ചിരിക്കുന്നത് രാമൻ്റെ വനവാസത്തെ കാലത്തെക്കുറിച്ചാണ്. വനവാസത്തെ കാലത്തെക്കുറിച്ചും രാവണൻ്റെ പരാജയപ്പെടുത്തി സീതയെ തിരിച്ചു കൊണ്ടുവരുന്നതിനെ സംബന്ധിച്ചുമാണ് രാമായണത്തിലെ മുഖ്യ പ്രതിപാദന വിഷയം. അപ്പം അതുപോലെ തന്നെ മഹാഭാരതം എടുത്തു നോക്കിയാലും അതിൻ്റെ ഒരു വലിയ ഭാഗവും പാണ്ഡവരുടെ വനവാസവും തിരിച്ച് പിന്നീട് വന്നാൽ അത് കൂടുതൽ യുദ്ധത്തിൻ്റെ വർണ്ണനകളുണ്ട്, അതിൽ കൂടുതൽ ഭീഷ്മൻ്റെ ഉപദേശമുണ്ട്. എങ്കിലും ഈ ഒരു കാലഘട്ടം വനവാസം, അജ്ഞാതവാസം, പിന്നീട് യുദ്ധം, അതുപോലെ രാമൻ്റെ വനവാസം, അവിടെ അജ്ഞാതവാസം ഇല്ല, യുദ്ധം, തിരിച്ച് വിജയശ്രീലായിട്ട് രാമൻ തിരിച്ചു വരുന്നു. അതുപോലെ പാണ്ഡവർ തിരിച്ച് രാജ്യം ഭരിക്കാൻ തുടങ്ങുന്നു. ഇതാണ് അതിൻ്റെ ഒരു രണ്ടിലുള്ള പൊതുവായിട്ടുള്ള നമ്മൾ കാണുന്നൊരു ഘടകം. ഇപ്പോൾ ഈ വനവാസത്തിന് ഇത്രയും പ്രാധാന്യം എന്തുകൊണ്ട് വന്നു? ഈ വനവാസത്തിൻ്റെ കഥകൾ ഇത്രയും വിവരിക്കാൻ കാരണം എന്താ? വാസ്തവത്തിൽ രാജാക്കന്മാർ എങ്ങനെ രാജ്യം ഭരിച്ചു എന്നല്ലേ കൂടുതൽ പറയേണ്ടത്. പക്ഷേ വനവാസത്തിന് പ്രാധാന്യം കൊടുക്കാൻ കാരണം ഇവരുടെ എല്ലാം ജീവിതത്തിൽ, രാമൻ്റെ ജീവിതത്തിലായിക്കോട്ടെ അല്ലെങ്കിൽ പാണ്ഡവരുടെ ജീവിതത്തിലായിക്കോട്ടെ, ആ മാറ്റങ്ങൾ സംഭവിക്കുന്നത്, അവരെ ശരിയായ ഭരണാധികാരികളാക്കി മാറ്റുന്നത്. ഇപ്പോൾ രാമനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം പൂർണ്ണജ്ഞാനിയായിട്ടാണ് ആ യാത്ര, ജീവിതയാത്ര തന്നെ ആരംഭിക്കുന്നത്. തൻ്റെ ഗുരുവായിട്ടുള്ള വസിഷ്ഠനിൽ നിന്ന് തത്വോപദേശം സിദ്ധിച്ച് ആ ജ്ഞാനം നേടിയതിന് ശേഷമാണ് രാമൻ വിശ്വാമിത്രനോടൊപ്പം യാഗരക്ഷയ്ക്കായിട്ട് പോകുന്നത്. അപ്പോൾ യാഗരക്ഷയ്ക്കായിട്ട് പോകുന്നതോടൊപ്പം തന്നെ വിശ്വാമിത്രനിൽ നിന്ന് ദിവ്യായുധങ്ങളെല്ലാം അദ്ദേഹം കരസ്ഥമാക്കുന്നു. വിശ്വാമിത്രൻ നമുക്കറിയാം, അദ്ദേഹം രാജർഷിയായിരുന്നു, വില്ലാളി വീരനായിരുന്നു, പരശുരാമൻ്റെ ശിഷ്യനായിരുന്നു. അപ്പോൾ ആ വിശ്വാമിത്രനിൽ നിന്നെല്ലാം ആയുധങ്ങൾ കരസ്ഥമാക്കുന്നുണ്ട്. പരശുരാമനും തൻ്റെ ആയുധം ശ്രീരാമന് സമർപ്പിക്കുന്നുണ്ട്. അപ്പം അങ്ങനെ ആത്മജ്ഞാനവും നേടി, ഒപ്പം തന്നെ രാവണനെ നേരിടാൻ വേണ്ട എല്ലാ ആയുധശക്തിയും ശ്രീരാമൻ കരസ്ഥമാക്കിയതിന് ശേഷമാണ് വനവാസം ആരംഭിക്കുന്നത്.
ഇപ്പോൾ രാമൻ്റെ യാത്ര ഒരു ജ്ഞാനിയുടെ വനവാസത്തിൻ്റെ യാത്രയാണ്. അതേസമയം പാണ്ഡവരെ സംബന്ധിച്ചിടത്തോളം പാണ്ഡവർക്ക് നമ്മുടെയൊക്കെ പ്രതീകങ്ങളാണ്. അപ്പോൾ നമ്മളെ സംബന്ധിച്ച് നമ്മളാരും അങ്ങനെ ജ്ഞാനികളായിട്ടൊന്നുമല്ല ജീവിതയാത്ര ആരംഭിക്കുന്നത്. ഇപ്പോൾ പാണ്ഡവരുടെ വനവാസം ആരംഭിക്കുന്നത് ചക്രവർത്തിയായിട്ടിരുന്ന യുധിഷ്ഠിരൻ ചൂതുകളിൽ തോറ്റ് വനവാസം സ്വീകരിച്ച് വനത്തിലേക്ക് പോകുന്നതാണ്. അപ്പോൾ ചക്രവർത്തിയുടെ ഒരു പതനമാണ് അവിടെ കാണിക്കുന്നത്. ചക്രവർത്തിയായിരുന്നു, പക്ഷേ അവിടുന്ന് വനത്തിൽ 14 വർഷത്തോളം കഴിയേണ്ടി വന്നു. 14 വർഷം അജ്ഞാതവാസം നയിക്കേണ്ടി വന്നു. അപ്പോൾ എന്തുകൊണ്ട് സംഭവിച്ചു, എന്തിനു വേണ്ടി അത് സംഭവിച്ചു, അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം. കാരണം നമ്മളവിടെ യുധിഷ്ഠിരൻ്റെ ആ വനവാസത്തിന് കാരണമാക്കിയ സംഭവത്തിലേക്ക് നമ്മൾ പോവുകയാണെങ്കിൽ, ആ ചൂതുകളിക്ക് വേണ്ടി ക്ഷണിച്ചപ്പോൾ എന്തുകൊണ്ട് യുധിഷ്ഠിരൻ അത് സ്വീകരിച്ചു? സ്വീകരിക്കരുതെന്ന് ബാക്കി എല്ലാവരും ഉപദേശിച്ചാണ്, വിദുരനൊക്കെ പ്രത്യേക ഉപദേശിച്ചാണ്, ഇത് നിങ്ങളെ വഞ്ചിക്കാൻ വേണ്ടിയിട്ടാണ്, ഒരിക്കലും ചൂതുകളിക്ക് പോകരുത്. ചൂതുകളി എന്നുള്ളത് രാജാക്കന്മാരുടെ സപ്തവ്യസനങ്ങളിൽ ഒന്നായിട്ടാണ് പറയുന്നത്. ചൂതുകളി, നായാട്ട്, സ്ത്രീ സേവ, ഇതൊക്കെ സപ്തവ്യസനങ്ങളിൽ പെട്ടതാണ്. ഇതിനൊന്നും പോകരുതെന്നാണ് എൻ്റെ താല്പര്യം. അപ്പോൾ ഇത് തീർച്ചയായിട്ടും ധർമ്മിഷ്ഠനായിട്ടുള്ള ധർമ്മപുത്രർക്ക് അറിയാൻ വയ്യാത്തതല്ല, ഇത് ചൂതുകളി സപ്തവ്യസനങ്ങളിൽ പെട്ട ഒന്നാണെന്ന് എല്ലാവർക്കും അറിയാം, അത് പഠിപ്പിക്കുന്നതാണ് അവരെ. എന്നിട്ട് അതെന്താണ്, എന്തുകൊണ്ട് സ്വീകരിച്ചു എന്ന് വെച്ചാൽ, അതോടൊപ്പം തന്നെ ചൂതുകളിക്ക് മറ്റൊരു വശം കൂടിയുണ്ട്. രാജാവിനെ സംബന്ധിച്ച ഒരാൾ ചൂതുകളിക്ക് വിളിക്കുമ്പോൾ ഒരു വെല്ലുവിളിയാണ്. അതൊരു യുദ്ധത്തിന് പകരം, ഒരു യുദ്ധം ചെയ്യുമ്പോൾ രണ്ട് സൈന്യങ്ങൾ തമ്മിലാണ് ഏറ്റുമുട്ടുന്നത്, സൈന്യങ്ങൾക്ക് വലിയ നാശം ഉണ്ടാകും. പക്ഷേ ചൂതുകളിയെ സംബന്ധിച്ചോളം ആ വിജയിക്കുന്ന ആൾ പരാജയപ്പെട്ട ആൾ കീഴടങ്ങുന്ന പോലെയാണ്. അവിടെ വ്യക്തികളാരും മരിക്കുന്നില്ല. അപ്പോൾ അവിടെ ജീവനാശം ഒഴിവാക്കാൻ സാധിക്കും. പണ്ട് കേരളത്തിലൊക്കെ നാട്ടുരാജാക്കന്മാർ തമ്മിൽ മത്സരം ഉണ്ടാകുമ്പോൾ അവർ കോഴിപ്പോരൊക്കെ നടത്തിയിട്ട് അല്ലെങ്കിൽ അംഗച്ചേവരെ മുമ്പിലിറക്കി വിട്ടിട്ട് ആ ചേകവന്മാർ തമ്മിൽ ഏറ്റുമുട്ടി വിജയം തീരുമാനിക്കുമായിരുന്നു, രാജാക്കന്മാരുടെ വിജയം തീരുമാനിക്കുമായിരുന്നു. അപ്പോൾ അവിടെ രണ്ടുപേരെ മരിക്കുന്നുള്ളൂ, അല്ലെ രണ്ട് കോഴിയെ ചത്തു പോകുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ബാക്കി ജനങ്ങളുടെ ജീവൻ രക്ഷിക്കാൻ സാധിക്കും. അപ്പോൾ അതിനു വേണ്ടിയിട്ടാണ് വാസ്തവത്തിൽ ചൂതുകളിക്ക് ക്ഷണിച്ചിരുന്നത്. അപ്പോൾ അങ്ങനെ ചൂതുകളി ക്ഷണിക്കുമ്പോൾ അത് രാജാക്കന്മാരുടെ ബുദ്ധിശക്തിയെ തമ്മിലുള്ള ഏറ്റുമുട്ടലാണ്. അപ്പോൾ അവിടെ ഒരു എതിരാളിയുടെ മാത്രമേ ചൂതുകളിക്കുള്ള ക്ഷണം സ്വീകരിക്കേണ്ട ആവശ്യമുള്ളൂ. വാസ്തവത്തിൽ ആ സമയത്ത് കൗരവർ പാണ്ഡവരുടെ എതിരാളികളായിരുന്നില്ല, എതിരാളികൾ എന്നുള്ളതൊക്കെയല്ല ക്ഷണിച്ചത്, ബന്ധുക്കളെന്നുള്ളതൊക്കെയാണ് ക്ഷണിച്ചത്. അപ്പോൾ അവിടെ ചൂതുകളി സ്വീകരിക്കാൻ പാടില്ലാത്തായിരുന്നു. പക്ഷേ യുധിഷ്ഠിരൻ സ്വീകരിച്ചത് രാജാവിനെ സംബന്ധിച്ചോളം ഇതൊരു വെല്ലുവിളിയാണ്. ആ വെല്ലുവിളി സ്വീകരിക്കാതിരിക്കുന്നത് ക്ഷത്രിയർക്ക് മോശമാണ് എന്നുള്ള ധാരണയിലാണ് അദ്ദേഹം അത് ഏറ്റെടുത്തത്. യുധിഷ്ഠിരനെ ചൂതുകളിക്ക് വിളിച്ചത് ദുര്യോധനാണ്. അപ്പം ദുര്യോധനായിട്ടാണായിരുന്നു ചൂതുകളി നടത്തേണ്ടത്. പക്ഷേ സമയമായപ്പം ദുര്യോധനൻ കാലുമാറി, എനിക്ക് പകരം ശകുനി കളിക്കുമെന്ന് വെച്ചു. അങ്ങനെ ദുര്യോധന ഒരു പകരക്കാരനെ ഏർപ്പാട് ചെയ്യുമ്പോൾ വാസ്തവത്തിൽ യുധിഷ്ഠിരൻ ചെയ്യേണ്ടത് എന്താണ്? താനൊരു പകരക്കാരനെ വെക്കണമായിരുന്നു. ശ്രീകൃഷ്ണൻ പിന്നീട് ഉദ്ധവരോട് പറയുന്നുണ്ട്, യുധിഷ്ഠിരൻ എന്നെ വയ്ക്കുകയായിരുന്നെങ്കിൽ, എനിക്ക് പകരം ശ്രീകൃഷ്ണൻ കളിക്കുമെന്ന് വയ്ക്കുകയായിരുന്നെങ്കിൽ ദുര്യോധനെ പറ്റില്ല എന്ന് പറയാൻ പറ്റുമായിരുന്നില്ല. ആ കളിയിൽ ആര് ജയിക്കുമായിരുന്നെന്ന് നമുക്ക് തീർച്ചയായിട്ടും ഊഹിക്കാൻ പറ്റുന്നത്. അപ്പോൾ അത് ആ ഒരു തന്ത്രം, യുദ്ധതന്ത്രം, രാജ്യതന്ത്രം അവിടെ ധർമ്മപുത്രർക്ക് പിഴയ്ക്കുകയാണ് ചെയ്യുന്നത്. അവിടെ തെറ്റുപറ്റുകയാണ് ചെയ്യുന്നത്. വാസ്തവത്തിൽ അത് രാജധർമ്മമല്ല, യുദ്ധതന്ത്രവുമല്ല. അത് അവിടെ ശകുനിയോട് കളിച്ചിട്ടാണ് ധർമ്മപുത്രർ പരാജയപ്പെടുന്നത്. അങ്ങനെ പരാജയപ്പെട്ടു, രാജ്യമെല്ലാം നഷ്ടപ്പെട്ടു, എല്ലാം കഴിഞ്ഞ് ദ്രൗപദി അപമാനിക്കപ്പെട്ടു. ഈ അപമാനം കഴിഞ്ഞിട്ട് വീണ്ടും അവരെ ദ്രൗപദിക്ക് വരം കൊടുത്തിട്ട് ധൃതരാഷ്ട്ര ഇവരൊക്കെ സ്വാതന്ത്ര്യം കൊടുത്ത് വിടുന്നുണ്ട്, പാണ്ഡവർക്ക് സ്വാതന്ത്ര്യം കൊടുത്ത് വിടുന്നുണ്ട്. അങ്ങനെ സ്വാതന്ത്ര്യം കൊടുത്ത് വിടുമ്പോൾ വീണ്ടും ശകുനിയും ദുര്യോധനും എല്ലാം കൂടെ ആവശ്യപ്പെട്ട് ധൃതരാഷ്ട്ര വീണ്ടും അവരെ ചൂത് കളിക്കാൻ വിളിക്കുകയാണ്. രണ്ടാമതും അവർ ചൂത് കളിക്കാൻ വരുന്നു. രണ്ടാമതും ശകുനിയോട് തന്നെ കളിക്കുന്നു. ഒരു പ്രാവശ്യം ഒരു തെറ്റ് സംഭവിച്ചു, അതിൻ്റെ ഫലം അനുഭവിച്ചു, എന്നിട്ടും പഠിക്കാതെ വീണ്ടും പോയി കളിച്ചു, തോൽക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് വാസ്തവത്തിൽ ധർമ്മപുത്രരുടെ ഭാഗത്തുണ്ടാകുന്ന പാളിച്ച തന്നെയാണ്. അവിടെ നീതീകരണമൊന്നുമില്ല, അവിടെ ന്യായീകരിക്കാനൊന്നുമില്ല. അപ്പോൾ അവിടെ ധർമ്മപുത്രർ രണ്ടാമതും ചൂത് കളിച്ചിട്ടാണ് വനവാസവും അജ്ഞാതവാസമൊക്കെ സ്വീകരിക്കേണ്ടി വരുന്നത്. അപ്പോൾ ഈ വനവാസത്തിലും അജ്ഞാതവാസത്തിലുമാണ് വാസ്തവത്തിൽ തൻ്റെ കുറവുകൾ ധർമ്മപുത്രർ നികത്തിയെടുക്കുന്നത്. അതെങ്ങനെയാണെന്ന് നമുക്ക് അടുത്ത പ്രാവശ്യം കാണാം.
Sandhyadeepam.